ഇനിയിപ്പൊ അനക്ക് റെസ്റ്റാന്ന് പറഞ്ഞിട്ട് ഓളെ ക്ലാസ്സും കൂടി മുടക്കി പെരയിലിരുത്തണ? ഇപ്പഴല്ലേ ഒന്ന് കെടുക്കാനും ഇരിക്കാനൊക്കെ എന്റെ കുട്ടിക്ക് ഏടറ്റിയത്. മറ്റേത് ഈ പെരേല് ഒന്ന് കെടുക്കാൻ ഒഴിവുണ്ടായിരുന്ന കജ്ജും കജ്ജും വെക്കാണ്ട പണിയില്ലായിരുന്നോ? അമ്മാ, ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കായിരുന്നു. ഇനിയിപ്പോ നേരെ അങ്ങോട്ടല്ലേ വരിക. അനക്കെന്താ കിട്ടിക്കണ് പെണ്ണെ? ഉമ്മാടെ കുട്ടി അവരും ഇവരും പറഞ്ഞൊന്നും കേട്ട് ബേജാറാവാൻ നിക്കണ്ട. ആൾക്കാർക്ക് നാവിനെല്ലില്ല വിചാരിച്ചിട്ടേ എന്തൊക്കെയാ പറയണ്ടെന്ന് തന്നെ ചിലർക്കറിയില്ല. ഇവിടെ ഒന്നും ആളും മനുഷ്യനും ഇല്ലേ? ഇവിടെ ആകെ പുല്ലും മരലും കെട്ടിക്കണല്ലോ. ഖദീജ, ഇവിടെ ആളില്ലേ? ഇല കൊഴിയാന്ന് പറഞ്ഞ എങ്ങനെയുണ്ട് ഒരു കൊഴിച്ചില്? ഖദീജോ, അടിച്ചോരിന് വെച്ചേക്കണ്ടല്ലോ. പിന്നാമ്പുറത്താ തോന്നുന്നുണ്ട്. എന്റെ അമ്മോ. ആ നല്ല പണിയിലാല. ആ ആരത് സൈനവാത്തേ? കൊറേ ആയില്ലേ ഈ വൈക്കൊക്കെ കണ്ടിട്ട്. അന്റെ മരിയോളൊന്ന് കാണണമെന്ന് കൊറേ ദിവസമായി മനസ്സ് പറഞ്ഞിട്ടെന്താ കാര്യം? വെജ്ജടി എണ്ണേ രണ്ടടി കണ്ട് നടന്നിട്ടുണ്ടെങ്കില് പിന്നെ രാത്രി ഉറക്കം തന്നെ ഇല്ല. കജ്ജും കാലും വരുത്തായിട്ടേ. നിക്കു ഇപ്പൊ തീരെ വയ്യുന്നു. ഇത് കണ്ടില്ലേ, പഠിച്ചോര് രണ്ട് പൊന്തിയാ തന്നെ ഊരണ്ട് പൊടിഞ്ഞു പൊട്ടുകയാണ്. അല്ല, ഇജും തന്നെ എന്തിനാ ഇതൊക്കെ ചെജ്ജാ നിക്കണത്? ഒന്നിനാത്രം പോന്നൊരു മകളും മരിയോളും ഇല്ല എനിക്ക്. അതിന് പെണ്ണിനെവിടെയൊന്നും അതിനൊക്കെ നേരം. രാവിലെ 8-9 മണിയാകുമ്പോത്തിന് ഓൾക്കണ്ട് കോളേജിക്ക് പോണ്ടേ. മരിയോൾക്ക് പിന്നെ ഉണ്ടായേ മുതൽ ഒന്നും പറയാതിരിക്കുക ഭേദം. അല്ല, 5-6 മാസായിലിപ്പോ വല്ലതൊക്കെ കുമ്പിട്ട് നീറും ചെയ്യിപ്പിച്ചാലേ സുഖപ്രസവമാവുള്ളൂ. ഇതിപ്പോ അതിനും പാകില്ലേന്നു. ഇരട്ടക്കുട്ടിയോളല്ലേ, ഇനി പ്രസവവും കാര്യങ്ങളും തന്നെ എങ്ങനെയൊക്കെയാണാവോ. ഇപ്പത്തെ കുട്ടികളെ കാര്യല്ലേ മോളെ, വേദന ആയിക്കൂടെ അങ്ങോട്ട് പോയാ മതി, അപ്പോത്തിന് വിളിച്ച് കീറലല്ലേ. തന്നെ തന്നെ ഇപ്പൊ പേറിനെക്കായും തോനെ കീറലാണേ. അതിനൊക്കെ നമ്മളെ കാലം. നമ്മളൊക്കെ എത്ര പെറ്റതാ, അതും പെരേല് ഒരു പൂച്ചക്കുട്ടി ഒച്ചയും വിളിയും കേൾക്കണുണ്ടാ. ആ അതൊക്കെ ഒരു കാലം. അതെങ്ങാനും ഇപ്പത്തെ കുട്ടികളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ഒക്കെ പഠിച്ചോനക്കറിയാം. നിങ്ങൾ വരിയെന്നോ, ഞാൻ ചായ എടുക്കാം. അല്ലടി, പ്രസവത്തിന് കൊണ്ടുപോവാനായി തുടങ്ങിയില്ലപ്പോ? സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ? പ്രസവത്തിനോടൊക്കെ ഇല്ലേന്നു. ഓളോർക്കുള്ള റോഡ് ഭയങ്കര മോശാണ്. അതുകൊണ്ടിപ്പോ യാത്ര ഒഴിവാക്കാൻ നല്ലതെന്ന് അറിഞ്ഞു ഡോക്ടർ. മാത്രല്ല, പെട്ടെന്ന് വല്ല ദണ്ണോ കേടോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാനേ ഓളോടുന്ന് ഇവിടുത്തെ ആശുപത്രിക്ക് ഒരുപാട് ദൂരല്ലേ. അത് ശരി, അപ്പൊ ഇനി പെറ്റിട്ട് നേരെ ഓളോർക്കാണ്ട് കൊണ്ടുപോകലാവൂലേ? ആ ഇനിയിപ്പൊ അങ്ങനെ ചെയ്യാച്ചിട്ടാണ്. ആ എന്താ ചെയ്യാ, ഈച്ച് പണിയെടുത്ത് ഇടങ്ങാറായി എന്ന് പറഞ്ഞാ മതിയല്ലോ. എങ്ങനെ ഇരുന്നീന്നതാ അജ്ജി, ഇപ്പൊ കണ്ടില്ലാകെ ഉണങ്ങി ചുങ്ങില്ലാണ്ടയിക്കണ്. അല്ല, എവിടെ എന്നിട്ട് കിടക്കന്നെ? ഓള് റൂമിലുണ്ട്. ഇപ്പൊ നല്ല സുഖല്ലേ? എന്തായാലും ഞാനൊന്ന് കണ്ടിട്ട് വരാം. ഇക്ക് കുടിക്കാൻ ചായ എടുക്കണ്ടിട്ടാ, വള്ളം മതി. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ഇങ്ങോട്ട് ഇരുന്നോളി. ആ, ഞാനിരുന്നോളാ. അല്ല കുട്ടിയെ, ഇജിപ്പെന്താ കാട്ടുന്നത്? ഇങ്ങനെ ഒരേ ഇരിപ്പിരുന്നൂടാ. പ്രത്യേകിച്ച് ഉള്ളിൽ രണ്ട് കുട്ടികളും കൂടി ആവുമ്പോ ഒരു പാത്രം എടുക്കാൻ നോക്ക്. ആ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് ഇരുന്നിട്ടുള്ളൂ. കൊറേ നേരം കിടന്നപ്പോഴേ പുറം നല്ല വേദന ആവാ. അപ്പൊ ഞാന് വല്യ ഇരുന്നിട്ട് ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ച്. ഇതൊക്കെ ഓള് ചെയ്തോളൂ. എന്റെ കുട്ടി കജ്ജും കാലൊക്കെ നീർത്തിട്ടൊരു പാത്ത് കെടുക്കാൻ നോക്ക്. അല്ല, ആ നാത്തൂൻ പെണ്ണൊന്നും ചെജ്ജൂലേ? ഓൾക്കൊന്നും ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. രാവിലെ 8:30 9 മണിയാകുമ്പോഴത്തേനും ഓൾക്ക് കോളേജിക്ക് പോണ്ടേ. എന്നാലും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉമ്മാന്റൊപ്പം കൂടണാണ്. ആ, അത് നല്ല കഥ. അല്ലേലും പഠിക്കാൻ പോണ ആ കുട്ടിക്ക് എവിടുന്നാ അന്റെ കാര്യങ്ങളും കൂടി നോക്കാൻ പിന്നെ ഏടട്ടുക? ആരെ കാര്യം പറഞ്ഞേ? എന്താ പിടിച്ചോളൂ. അന്റെ പെണ്ണിന്റെ കാര്യം പറയായിരുന്ന്. ഓള് പറയേ, ഓൾക്ക് പെരയിലെ ചുറ്റുപാട് നോക്കാനൊന്നും നേരമില്ല, രാവിലെ നീറ്റാണ്ട് പോണെന്ന്. അപ്പൊ ഞാൻ പറയാ, പഠിച്ചാൻ പോണ കുട്ടികളല്ലേ, ഈ പ്രായത്തിലല്ലേ ഒറ്റങ്ങൾക്കൊരു ഒഴിവുണ്ടാവുള്ളൂ. ആരാം പെരേക്ക് കൊടുത്താ പിന്നെ അതിന് വല്ലതും കൂടുവോ? ഇനിയിപ്പൊ അനക്ക് റെസ്റ്റാന്ന് പറഞ്ഞിട്ട് ഓളെ ക്ലാസ്സും കൂടി മുടക്കി പെരയിലിരുത്തണോ? അല്ലമ്മ, ഞാൻ അതല്ല. അല്ല, ഇതിപ്പോ ഏക്ക് കിടക്കാറായില്ലേ? വയറൊക്കെ കണ്ടിട്ട് ഇതിപ്പോ ഞാൻ അധികം പോകും തോന്നുന്നില്ലട്ടോ ഖദീജോ. കണ്ടില്ലേ, വയറൊക്കെ നല്ലോണം ഇറങ്ങിക്കണ്. ആ വയറൊക്കെ നല്ല ഇറങ്ങൊക്കെ ചെയ്തിക്കണ്. ഒരു എട്ടെണ്ട് തേഞ്ഞിട്ടിയാ മതിയായിരുന്നു. നമ്മളെ അബൂബക്കറിന്റെ പരിയോൾക്കും ഇരട്ടക്കുട്ടികളാണല്ലോ. അത് പിന്നെ രണ്ടാം പേരാണ് ട്ടാ. ആ പെണ്ണ് പ്രസവിച്ചൂലേ? ഇവിടെ 3-4 മാസം മുന്നേ ഇരുന്നതിന്. അല്ല, എന്ത് കുട്ടികളാന്നോ? കുട്ടികളെ കാര്യമൊന്നും പറയണ്ട. ഒരാണും ഒരു പെണ്ണുമാണ്. പിന്നെ പറയണ്ടല്ലോ പുകില്. എന്ത് പുകില്? കുട്ടികൾക്കോ ഓൾക്കോ എന്തെങ്കിലും കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? അതിന് കുഴപ്പം കുട്ടികൾക്കും തള്ളാർക്കൊന്നല്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ ഉണ്ടാവുക.
ഇരട്ട കുട്ടികളിൽ ഒരാണും പെണ്ണും കാണിച്ചാ പിന്നെ കുടുംബത്തേക്ക് ആകെ ദോസാന്നല്ലേ പറയാ. ആ, അങ്ങനെ കൊറേയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അതിലൊക്കെ വല്ല കാര്യമുണ്ടാ? പിന്നെ ഇല്ലാണ്ട് പിന്നെ പഴമക്കാര് വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞത് അതിലൊക്കെ കാര്യമുണ്ട്. തന്നെ തന്നെ പെറ്റി 10-ന്റെ അന്നായപ്പോത്തിനെ പെരേല് 2 നേരം പാല് അന്നിന്ന നല്ലൊരു പശുവായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ ഒരു ദിവസം നിന്ന നിപ്പിലാണ്ട് വീണ് ചത്ത്. കാലനും കാലത്തീന്നാ ഇങ്ങനെയുള്ള പറയന്നെ. അത് വേറെ എന്തെങ്കിലും സുഖേടായിട്ടേക്കാരം. അതന്നെ, പശു ചത്തത് വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടായിരിക്കൂലേ? അതിന് പാവം കുട്ടികളെ പറഞ്ഞ പഠിച്ചോൻ പോലും പൊറുക്കൂല. അങ്ങനൊക്കെ തന്നെ ഓരോ ആദ്യം വിചാരിച്ചത്. എന്നിട്ടിപ്പ എന്തായി? അബൂബക്കറിന്റെ മൂത്ത മോളില്ലേ, ആ പെണ്ണിന്റെ പുയ്യാപ്പിള വാർപ്പിന്റെ മോളിന്ന് വീണിട്ട് ഇപ്പൊ രണ്ടും കെട്ട നിലയിലാത്രേ. 2-3 ദിവസമായിട്ട് പൈസ മുണ്ടാട്ടം പോലും ഇല്ലാന്ന്. പിന്നെ അതൊക്കെ ഇപ്പൊ എന്താ? എന്റെ പടച്ചോനെ, ഇന്റെ കുട്ടി അത് കേട്ടിട്ട് ബേജാറാകൊന്നും വേണ്ടട്ടാ. അന്റെ വയറ് കണ്ടാലറിയാം രണ്ട് ആൺകുട്ടികളെ ഇക്കാരം. ഇജ്ജ് നോക്കിക്കോ. അല്ലാ, നിങ്ങളെ നാവ് പൊന്നാവട്ടെ. ഞാനും 5 നേരത്തും അതിനെന്നെ തേടുന്നത്. രണ്ട് ആൺകുട്ടികളെ കേടുപാടൊന്നും കൂടാതെ ഇങ്ങോട്ട് കിട്ടിയാ മതിയായിരുന്നു. ഒക്കെ നടക്കും. എന്തായാലും ഒരാണിനെ പെണ്ണിനെ ഒരുമിച്ച് കിട്ടല്ലേ എന്ന് നല്ലോണം തേടിക്കോളി. ഹലോ. ആ, അമ്മാട് കുട്ടി ഉറങ്ങിയിരുന്നാ? അല്ലമ്മ, ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കായിരുന്നു. ഇനിയിപ്പോ നേരെ അങ്ങോട്ടല്ലേ വരിക. ചേച്ചി ഇതുവരെ ഇട്ടിരുന്ന ചുരിദാറുകളൊക്കെ പാടിയൊന്നും കെട്ടി വലിച്ച് കൊണ്ടണ്ട പെണ്ണെ. ഇനിയിപ്പോ കുറച്ച് മാസങ്ങള് അനക്ക് ചുരിദാറൊന്നും ഇടാൻ പറ്റൂല. പ്രത്യേകിച്ച് 40 വരെ എണ്ണയും കുഴമ്പും ഒക്കെ തേച്ച് കുളിക്കേണ്ടതൊക്കെ അല്ലേ? ഇല്ലമ്മ, ചുരിദാറൊക്കെ ഇവിടെ തന്നെ മടക്കി വെക്കാണ്. ഇപ്പൊ വയറ് വലുതായപ്പോ കുറച്ച് മാക്സികളൊക്കെ എടുത്തില്ലേ, അത് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. ഇനിയിപ്പോ കുറച്ചു കാലം മാക്സി തന്നെ ആകുമല്ലോ അല്ലേ? അത് പിന്നെ ഉറപ്പല്ലേ. ഒരുവിധം എല്ലാ പെൺകുട്ടികളും ആദ്യമായിട്ട് മാക്സി ഇട്ട് തുടങ്ങണത് തന്നെ പള്ളയുണ്ടാവുമ്പളാ. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു വിധമുള്ളവരൊക്കെ അതന്നെ അങ്ങ് ശീലാക്കും. ചിലവര് പിന്നെയും ആദ്യത്തെ പോലെ ചുരിദാർ തന്നെ ഇടലും തുടങ്ങും.
ചുരിദാറിനേക്കായി സുഖമില്ലെങ്കിലും മാക്സി തന്നെയാണ്. അല്ലമ്മ, നിങ്ങൾ നാളെ ഇങ്ങോട്ട് വരികയാണോ അതോ നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണോ? അങ്ങനെ തന്നെ ഇക്കാരം വരിക. ഇമ്മ ഇവിടെ കൊട്ടി സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തേലും ബുദ്ധിമുട്ട് തോന്നുകയാണെച്ചാല് മടിക്കാണ്ട് അവിടെയുള്ള ഉമ്മാട് പറയണട്ടാ. നിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മ, ഡേറ്റ് ആവണൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഇവര് രണ്ടുപേരായതുകൊണ്ട് കുറച്ച് മുന്നേ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിന്നല്ലേ ഉള്ളൂ. മക്കൾ അനക്കൊക്കെ അറിയണില്ലേ? ഉമ്മാടെ കുട്ടി അവിടെ ആയതുകൊണ്ട് നിക്കൊരു സമാധാനമില്ല. ഇമ്മ സമാധാനായിട്ടിരിക്കേ, അനക്കൊക്കെ നന്നായിട്ട് തന്നെ അറിയണുണ്ട്. ഇവിടുത്തെ ഉമ്മ പറയും പോലെ രണ്ട് ആൺകുട്ടികളാണോന്ന് സംശയമുണ്ട്. നല്ല വികൃതിയാണ്, ചവിട്ടും കുത്തൊക്കെ നല്ലോണം കിട്ടണുണ്ട്. ആ, ആൺകുട്ടികളാണെന്ന് ഇപ്പൊ ആരെ പറഞ്ഞേ? അവിടുത്തെ ഉമ്മ പറയേ? ആ, ഇമ്മ ഇടക്കിടക്ക് പറഞ്ഞേക്കാം, വയറ് കണ്ടാൽ അറിയാം ആൺകുട്ടികളാണെന്ന്. അല്ലമ്മ, ഈ വയറ് നോക്കിയിട്ട് ആണാണോ പെണ്ണാണോന്നൊക്കെ പറയാൻ പറ്റുമോ? അതൊക്കെ പഴമക്കാർ ഓരോ വിശ്വാസാണ് പെണ്ണെ. അതിൽ ചിലേത് ശരിയാവും, ചിലേത് ശരിയാവൂല. അത്രയൊക്കെയുള്ളൂ കാര്യം. ആണായാലും പെണ്ണായാലും പഠിച്ചോൻ തരണല്ലേ, നല്ല ആരോഗ്യമുള്ള കുട്ടികളുണ്ടാവട്ടെ ഇൻഷാ അല്ലാ. ആ പിന്നല്ലേ അമ്മ, ഒരു 2-3 ആഴ്ച മുന്നേ ഇവിടെ അടുത്തുള്ളൊരു വല്യമ്മ എന്നെ കാണാൻ വന്നിരുന്നിട്ടാ. അത് പറയേ, ഒരാണും ഒരു പെണ്ണുമായിട്ട് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിട്ട് നല്ലോണം പ്രാർത്ഥിച്ചാളേന്നൊക്കെ. എന്താ ആണും പെണ്ണുമായിട്ട് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാല് കാലനും കാലത്തിയാണെന്നോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞേ. എനിക്കത് കേട്ടപ്പോ അല്ലാണ്ട് ബേജാറായിപ്പോയി. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഉമ്മാനോട് ചോദിക്കണം എന്ന് വിചാരിച്ചതാ. അങ്ങനൊക്കെ ഉണ്ടമ്മ? അനക്കെന്താ കിട്ടിക്കണ് പെണ്ണെ? ഉമ്മാടെ കുട്ടി അവരും ഇവരും പറഞ്ഞൊന്നും കേട്ട് ബേജാറാവാൻ നിൽക്കണ്ട. ആൾക്കാർക്ക് നാവിനെല്ലില്ല വിചാരിച്ചിട്ടേ എന്തൊക്കെയാ പറയണ്ടെന്ന് തന്നെ ചിലവർക്കറിയില്ല. അല്ല, ആ തള്ള പറഞ്ഞത് അവിടുത്തെ അമ്മ കേട്ടില്ലേ? എന്നാ ആട്ടി വിട്ടിട്ടുണ്ടാവുമല്ലോ ഇപ്പോ. നല്ല ആളെ കേൾപ്പിച്ചിട്ടാ ആ വല്യമ്മ ഒക്കെ പറഞ്ഞത്. അല്ലെങ്കിലോ ഇവിടുത്തെ ഉമ്മാക്ക് അങ്ങനൊക്കെയുള്ള വിശ്വാസങ്ങൾ കുറച്ച് കൂടുതലാ. ഇപ്പൊ എപ്പ നോക്കിയാലും ഉമ്മാക്ക് പ്രാർത്ഥന ഒരാണോ ഒരു പെണ്ണോ ആവല്ലേന്നാ. ഇമ്മാടെ കുട്ടി അതൊന്നും കാര്യാക്കണ്ട. പ്രസവം ഒന്ന് റാത്തായി കഴിഞ്ഞുകൂടി കണ്ടാ മതി ഉമ്മാക്ക്. പഠിച്ചോ അനക്കും കുട്ടികൾക്കും കേടുപാടൊന്നും കൂടാതെ ഒക്കെ നല്ല റാത്താക്കി തരട്ടെ. ആമീൻ.
ജനനവും മരണവും മനുഷ്യർക്ക് തടുക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങൾ. അത് ആർക്ക് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് മനുഷ്യരല്ല. അന്ധവിശ്വാസം കൊണ്ട് മനസ്സ് കല്ലാക്കിയ മനുഷ്യർക്കിടയിൽ സെൽമക്ക് കൂട്ടായി ഇനി രണ്ട് മക്കൾ കൂടി. അത് ആണോ പെണ്ണോ എന്നറിയാൻ കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി.